ധ്രുവൻ എന്ന ആനയുടെ ജീവിതത്തിലെ അവസാന ഓട്ടം. 2017 ഓഗസ്റ്റ് 1-ന് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം കുന്നംകുളം നാട്ടിൽ ഒരു ദാരുണ സംഭവം നടന്നു. വലിയ പുരയ്ക്കൽ ധ്രുവൻ, ആനപ്രേമികളുടെ പ്രിയപ്പെട്ട കൊമ്പൻ, ആ ദിവസം ജീവിതത്തിലെ അവസാന ഓട്ടമോടി. വെള്ളം കൊടുക്കാനായി പാപ്പാനഴിച്ചതോടെ ധ്രുവൻ അപ്രതീക്ഷിതമായി സമീപത്തെ ഒഴിഞ്ഞ പറമ്പിലേക്ക് ഓടി. അവിടെ പുല്ല് വളർന്ന് മറഞ്ഞിരുന്ന 30 അടിയോളം ആഴമുള്ള കിണറ്റിലേക്കായിരുന്നു ധ്രുവൻ ആ ഓട്ടത്തിനിടയിൽ വീണുപോയത്. ആ കിണറിനുള്ളിൽ കുടുങ്ങിയ അവസ്ഥയിൽ ധ്രുവൻ പല മണിക്കൂറുകൾ കിടന്നു. തലയും തുമ്പിക്കൈയുടെ ചെറിയൊരു ഭാഗവും മാത്രമായിരുന്നു പുറത്ത് കാണാനായത്. കുന്നംകുളം പോലീസും എലഫന്റ് സ്ക്വാഡും ഡോക്ടർമാരും നാട്ടുകാരും ചേർന്ന് മണിക്കൂറുകളോളം മണ്ണുമാന്ത്രി യന്ത്രം ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഏകദേശം 3 മണിക്കൂറോളം അനങ്ങാനാവാതെ കിടന്ന ശേഷം ധ്രുവന്റെ ജീവിതം അവിടെ വെച്ച് അവസാനിച്ചു. ആയുസ് വന്നുവരെ ദൈവം കൊടുത്തിരുന്നത്രയേ ഉണ്ടായിരുന്നുള്ളൂ. തുടർന്ന് ജഡം കോടനാട്ടിലേക്ക് കൊണ്ടുപോയി. അന്ന് ധ്രുവന് പ്രായം 50-നോടടുക്കുന്നു. ആസാം കാടുകളിൽ നിന്നും കേരളത്തിലെത്തിയ ആനയായിരുന്നു ധ്രുവൻ.